നമ്മുടെ കുടുംബത്തിന്റെ സംവിധാനം തെറ്റുന്നു എന്ന് പറഞ്ഞല്ലോ. ഇതില് കുട്ടികളാരും എന്നോട് ദേഷ്യപ്പെടരുത്. എൻ്റെ പ്രിയപ്പെട്ട 14 വയസ്സ് 15 വയസ്സ് ഒക്കെയുള്ള കുട്ടികൾ, 12 വയസ്സുള്ള കുട്ടികൾ ആരോടും എന്നോട് പിണങ്ങരുത്. ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നോട് ചോദിക്കരുത്. ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് MDMA അപകടകാരിയായി പറയപ്പെടുന്നത്, നാളെ ചർച്ച ചെയ്യാൻ പോകുന്നത് അത് ഗെയിം അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം തന്നെയാണ്. നിങ്ങൾക്കതിൻ്റെ ഡെപ്ത് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നറിഞ്ഞുകൂടാ. നിങ്ങൾ ജസ്റ്റ് ChatGPT പ്രൈമിലേക്ക് കയറുക. ChatGPT എന്ന് പറഞ്ഞാൽ നോർമലായി നമുക്ക് അവകാശങ്ങളും അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് വിവരങ്ങളും തരുന്ന ChatGPT ഉണ്ട്. അതിൻ്റെ പ്രൈം എന്ന് പറയുന്നതുണ്ട്. ഇവിടെ കുറേ ആളുകൾക്ക് അതറിയാം. നമ്മൾ പെയ്ഡായിട്ട് അഥവാ പേയ്മെന്റ് കൊടുത്തിട്ട് ഉപയോഗിക്കേണ്ടുന്ന ChatGPT ഉണ്ട്. അതിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, ഗെയിം അഡിക്ഷനിലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു മനുഷ്യൻ MDMA അടിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മുടെ സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാകുന്നത് ഒരു പക്ഷേ ഗെയിമിന്റെ അഡിക്ഷനിലൂടെയാണ് എന്നതാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. ഈ അടുത്തിടെ, കുടുംബസംഘമായതുകൊണ്ട് പറയാലോ, ഈ അടുത്തിടെ ബസൂക്ക എന്ന് പറയുന്ന ഒരു ഫിലിം ഇറങ്ങി. മെഗാസ്റ്റാറിന്റെ അതിബൃഹത്തായ ഒരു സിനിമയായി വന്നതായിരുന്നു അത്. പക്ഷെ അതിന്റെ തീം, അതിൻ്റെ ആ ഒരു ഫിലോസഫി ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിന് ചേർന്നതായിരുന്നില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു അവകാശമല്ല പറയുന്നത്. കാരണം അതില് ചളിയിൽ ചവിട്ടിക്കൊണ്ടൊരു വില്ലൻ ആദ്യം പ്രത്യക്ഷപ്പെടുന്നു. ഞാൻ സിനിമ കാണാറില്ല, പിന്നെ നിങ്ങളിതെങ്ങനെ കണ്ടു എന്ന് വെച്ചാൽ എനിക്ക് ഇത് വിവരം കിട്ടേണ്ടതുണ്ട്. കാരണം കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട്, ഇത്തരം പറ്റം ആളുകളിലേക്ക് പോകുന്നത് കൊണ്ട്, വെറുമൊരു പ്രഭാഷകനായിട്ടല്ലാതെ ഒരു സൈക്കോളജിസ്റ്റായിട്ട് പോകുന്നത് കൊണ്ട് അതറിയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ്. ഏതായിരുന്നാലും തിയേറ്ററിൽ പോയിട്ടൊന്നും കാണാൻ ഞാൻ ആളല്ല. ഏതായിരുന്നാലും ഇങ്ങനെ കാലിൽ ചവിട്ടി, ചളിയിൽ ചവിട്ടിക്കൊണ്ട് ഒരു വില്ലൻ പ്രത്യക്ഷപ്പെടുന്നു. ആ വില്ലനെ എതിർക്കാൻ വേണ്ടിയിട്ടൊരു നായകൻ വരുന്നു. അങ്ങനെ ഗെയിമിന്റെ ലോകത്തിലൂടെ മക്കളെ വഴിതെറ്റിക്കുന്ന, വേറൊരു ലോകത്തിലേക്ക് പ്രപഞ്ചത്തെ കൊണ്ടുപോകുന്ന ഒരു വലിയ ഒരു എതിരാളിയെ എതിർക്കാൻ വേണ്ടിയിട്ടെന്ന പോലെ മെഗാസ്റ്റാർ പ്രത്യക്ഷപ്പെടുമ്പോ അതിൻ്റെ കോൺസിഡൻസ് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തെ വിമർശിക്കല്ല, നമ്മളെല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നു മറ്റർത്ഥത്തിൽ, സിനിമയുമായി ബന്ധപ്പെട്ടിട്ടല്ല. അദ്ദേഹം ഒരു പേഴ്സണാലിറ്റിയുള്ള ആളാണ്, ഡിഗ്നിറ്റിയുള്ള ആളാണ്, ഒരുപാട് ഒരുപാട് നല്ല വ്യക്തിത്വമുള്ള ആളുകളാണ്. പക്ഷേ അതിലെ അവസാന ഭാഗത്ത് ഞാൻ വിമർശിക്കുകയല്ല, എന്നിരുന്നാലും വിലയിരുത്തണമല്ലോ. വിമർശനവും വിലയിരുത്തലും വേറെ വേറെയാണ്. അതുകൊണ്ട് ആ ചളിയിൽ ചവിട്ടിയിട്ട് നടക്കുന്ന വില്ലനായ മനുഷ്യൻ അവസാനത്തിൽ അതിൻ്റെ ആ ഒരു ക്ലൈമാക്സ് സീനിലേക്ക് വരുമ്പോ അത് ഈ മനുഷ്യൻ തന്നെയാണ് എന്നതാണ് ആ സിനിമ നമ്മളോട് പറയുന്നത്. That is bazooka.
ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ വില്ലൻ തന്നെ പിന്നീട് നായകനായി മാറുകയും നായകൻ തന്നെ വില്ലനായി മാറുകയും ചെയ്യുന്ന കുട്ടികൾക്കൊരു വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന അവസ്ഥയിൽ ഒരു മാനസിക രോഗിയെ പോലെ ചിരിച്ചുകൊണ്ട് സ്ക്രീനിലേക്ക് അകന്നു പോകുന്ന ഒരു മനുഷ്യനെയാണ് ലാസ്റ്റ് കാണാൻ പറ്റുക. ഞാനിത് പറയുന്നത് പ്രസംഗത്തിന്റെ സ്കോപ്പിന് വേണ്ടിയിട്ടല്ല. കുട്ടികളുടെ സൈക്കോളജിയിൽ, കുട്ടികളുടെ മനഃശാസ്ത്രത്തിൽ എന്തൊക്കെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലൊരു പക്ഷേ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വ്യാപിക്കുന്ന നഗരമായി ആ നഗരത്തെ പറയാൻ നമുക്ക് മടിയുണ്ട്. കൊച്ചി നഗരം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പല റിപ്പോർട്ടുകളും നമ്മളോട് പറയുന്നത്. അതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇത്തരത്തിലുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടി പല ലോകങ്ങളും ഒരുങ്ങുന്നുണ്ടോ എന്നുള്ള ഒരു രീതിശാസ്ത്രത്തിലൂടെ കടന്നു പോകുന്നു. ഞാൻ പറഞ്ഞു തരാം. ഇപ്പതാ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ നിങ്ങൾ കേട്ടിട്ടുള്ളത് ഒന്ന് PUBG ആയിരിക്കാം. പക്ഷേ ഈ PUBGയേക്കാൾ അപ്പുറത്തേക്കുള്ള കളികളുണ്ട്. പേര് ഞാനിവിടെ പറയുന്നില്ല. ഏകദേശം 18ഓളം ഗെയിമുകളെ കുറിച്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതിലേറെയുണ്ട് അപകടകാരികളായിട്ടുള്ള. എന്നിട്ട് ChatGPT പറഞ്ഞത് എന്താണെന്നറിയോ? ഇതുണ്ടായിക്കഴിഞ്ഞാൽ 3 പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഒന്ന്, അവന്റെ ബിഹേവിയർ ചേഞ്ച്, പെരുമാറ്റത്തിലുള്ള മാറ്റമുണ്ടാകുന്നത് ഗെയിം അഡിക്ഷനിലൂടെയാണ്. ഗെയിം അഡിക്ഷൻ കൂടുമ്പോൾ, എൻ്റെ കുട്ടികളെന്നോട് ക്ഷമിക്കണം കേട്ടോ, നിങ്ങൾ തെറ്റിപ്പോകാതിരിക്കാനാ പറയുന്നത്, അല്ലാതെ നിങ്ങളെ കുറ്റപ്പെടുത്തല്ല. ഇതിലുള്ള ആൾക്കാരൊക്കെ മക്കളൊക്കെ നല്ല മക്കൾ തന്നെയാണ്. ആദ്യം സംഭവിക്കുന്നത് അവൻ എന്തായിരിക്കും സംഭവിക്കുക എന്നറിയോ? ഒന്ന്, അവന്റെ ഡീവിയേഷൻ എന്ന ബിഹേവിയർ ചേഞ്ച്. നല്ല കുട്ടി എന്ന് നമ്മൾ വിലയിരുത്തിയ 5ാം ക്ലാസ് വരെ മദ്രസയിൽ നന്നായി പോയ, അല്ലെങ്കിൽ 7ാം ക്ലാസ് വരെ അഷഹാദത്ത് സഫുൽ ഖാമിസയോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾ തന്നെയായിരിക്കും ഒരു പക്ഷേ പിന്നീട് ഇങ്ങനെ വ്യതിചലിച്ചു പോവുക. ആ കുട്ടികളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഈ പീച്ചം വീട്ടിൽ കുടുംബത്തിൽ അങ്ങനെ ഒരു കുട്ടിയും ഉണ്ടാകില്ല എന്ന ഉറപ്പോടുകൂടി പറഞ്ഞോട്ടെ. രണ്ടാമത്തത്, ആ കുട്ടിക്ക് സ്ലീപ്പിംഗ് നഷ്ടപ്പെട്ടിട്ട് ഉറക്കം നഷ്ടപ്പെടുന്നു. കാരണം കുട്ടികൾ ഉറങ്ങാതെ കിടന്നിട്ട് അങ്ങനെ കളിച്ചു പോവാൻ. ഉറക്കം നഷ്ടപ്പെട്ടിട്ട് അവന്റെ കംപ്ലീറ്റ് അലൈൻമെന്റ് നഷ്ടപ്പെടുന്നു, അഥവാ അവന്റെ ആരോഗ്യത്തെ അത് ബാധിക്കുന്നു എന്നതാണ്. ഉറക്കം സ്ഥിരമായി നഷ്ടപ്പെടുത്തുന്ന ആളുകൾക്ക് സത്യത്തിൽ മാനസികപരമായ വിഭ്രാന്തിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് മാനസിക രോഗത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ മെഡിസിനിൽപ്പെട്ടത് ഒന്ന് എന്തെന്ന് ചോദിച്ചാൽ സഡേറ്റീവാണ്. ഡോക്ടേഴ്സിനറിയാം, സഡേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മരുന്ന് കൊടുത്തിട്ട് ഉറക്കി കെടുത്തലാണ് മാനസിക രോഗികൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്ന, സ്ലീപ്പിംഗ് എന്ന് പറയുന്നതിൽ നിന്ന് സ്കിപ്പായി പോകുന്ന കുട്ടികളായി നമ്മുടെ കുട്ടികൾ മാറുന്നത് കൊണ്ട് അവർക്ക് മാനസികപരമായ രോഗങ്ങൾ വരാനുള്ള കാരണങ്ങൾ കൂടുതലാണ് എന്ന് ഞാനല്ല പറയുന്നത്, റിസർച്ച് പറയുന്നു നമ്മളോട്, റിസർച്ച് പറയുന്നു നമ്മളോട്. മൂന്നാമത്തത്, നമ്മുടെ കുട്ടികൾക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ അവർ പഠനത്തിലോ അവരുടെ കരിയറിലോ ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുകയില്ല എന്നതാണ്. കാരണം ഞാൻ IIT ചെന്നൈയിൽ പോയിട്ടുണ്ട്, കുട്ടികൾ വിളിച്ചിട്ട്. അവിടെ പോകുമ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളോട് ഞാൻ ചിലത് ചോദിച്ചു. IIT Chennai ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് എഞ്ചിനീയറിംഗ് ക്യാമ്പസാണ് IIT. അതിൻ്റെ അപ്പുറത്തേക്ക് IITക്ക് അപ്പുറത്തേക്ക് ഒന്നില്ലല്ലോ പിന്നെ ഇന്ത്യയിൽ. IIT ഒരുപാടുണ്ട്, ഗോരഖ്പൂരുണ്ട്, കാൺപൂരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ അവിടുത്തെ കുട്ടികൾ പറഞ്ഞത്, ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ ഇന്ന ഇന്നതൊക്കെ ഉണ്ടോ? അവർ പറഞ്ഞു, സർ അതൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് IIT പാസ്സാകാൻ കഴിയില്ല എന്നാണ്. IITയുടെ 50-ലും 60-നും ഇടക്ക് വരുന്ന പേപ്പേഴ്സ് പാസ്സാകണമെങ്കിൽ ഒന്നവർക്ക് മയക്കുമരുന്നുമായി ബന്ധമുണ്ടാകാൻ പാടില്ല, ഈ തരത്തിലുള്ള ഗെയിമുമായി ബന്ധപ്പെട്ട്. കാരണം അങ്ങനെയാണെങ്കിൽ ആ പേപ്പർ തീരില്ല പിന്നെ അവർക്ക്. അതുകൊണ്ട് കരിയറിൽ ഉയരാൻ കഴിയില്ല, പ്രകൃതം നഷ്ടപ്പെട്ടു പോകുന്നു, ആരോഗ്യവും നഷ്ടപ്പെട്ടു പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഇതിലും വലിയ പ്രശ്നം എന്താണെന്നറിയോ? കുടുംബസംഗമത്തിൽ അറിയിക്കുന്നത് കൊണ്ട് ഇയാൾ നെഗറ്റീവ് പറയാന്ന് വിചാരിക്കരുത്. ഇനി നിങ്ങൾ അതിന്റെ പൂരം കാണാൻ പോകുന്നു. ഒരു ദിവസം ദാ നിങ്ങൾ ഈ ജസ്റ്റ് ഈ മൊബൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഏകദേശം 50 മുതൽ 100 വരെ എന്റെ പാവം പെണ്ണുങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ പറ്റും നിങ്ങൾക്കിതിലൂടെ. ഒരുപാട് മക്കളെ കുറിച്ച് പറഞ്ഞു, സാർ ഒരു മണിക്കൂർ സമയം തരുമോ, അരമണിക്കൂർ സമയം തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പാവം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിലാപങ്ങൾ കേൾക്കാം നിങ്ങൾക്ക്. ഇതാണ് ഞാൻ പറയുന്നത്. ഇനി അത് സുനാമി പോലെ വരാൻ പോകുന്നു. ഈ പറയുന്ന ഗെയിമിന്റെ അഡിക്ഷൻ പോയി പോയി നമ്മുടെ സാമ്പത്തികം നഷ്ടപ്പെടാൻ പോകുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും കുട്ടികളെടുത്ത് പൈസ ഇല്ലല്ലോ എന്ന്. കുട്ടികളെടുത്ത് പൈസ ഇല്ലല്ലോ നിങ്ങൾ വിചാരിക്കുക. കുട്ടികളെടുത്ത് പൈസന്റെ ആവശ്യമില്ല എന്നതും കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട്, നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ചിലപ്പോൾ ഉണ്ടാവില്ല, ഡെബിറ്റ് കാർഡ് എന്തായാലും ഉണ്ടാവുമല്ലോ. ഫോണിൽ നിങ്ങൾ പേ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡും ഉണ്ടാവും. ഈ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട് 3-4 കാർഡുകൾ നിങ്ങൾക്ക് കടമെടുക്കാം. നിങ്ങളുടെ കാർഡ് വെച്ചിട്ട് നിങ്ങളറിയാതെ 4 കാർഡുകൾ വേറെ എടുക്കാം. ആ കാർഡിൽ നിന്ന് പർച്ചേസ് തുടങ്ങാം. ഞാനിത് കുട്ടികളിൽ നിന്നാണ് മനസ്സിലാക്കിയത്. ഒരു ജസ്റ്റ് ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ അടുത്തൊരു കുട്ടി വന്നിട്ട് ഒരുപാട് കരഞ്ഞ്, സാർ ഞാൻ 1,06,000 രൂപ കടത്തിലാണ്. എത്ര വയസ്സ്? 15 വയസ്സാകുന്നേ ഉള്ളൂ. ഞാൻ 1,06,000 രൂപ കടത്തിലാണ്. ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെയാ കടായത്? ആ സമയത്ത് ആ കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ആ കുട്ടി പറഞ്ഞത്, ഞാൻ ഉമ്മാന്റെ കാർഡും കൊണ്ട് 3 കാർഡുകൾ ഞാൻ എന്തായി ഡെബിറ്റ് കാർഡായിട്ട് എടുത്തു. എന്നിട്ട് ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ആ സാധനങ്ങളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഇപ്പോ ആ ഓൺലൈൻ കമ്പനിക്കാരുണ്ടാവുമല്ലോ, അവർ വീട്ടിലേക്ക് തെരഞ്ഞു വരികയാണ്. അവർ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നാൽ മാതാപിതാക്കൾ കൊടുക്കുമെന്ന് അവർക്കറിയാം. മകന്റെ ഈ ഒരു വ്യതിചലനം, മകന്റെ ഈ ഒരു സഞ്ചാരം, ഈ അബദ്ധ സഞ്ചാരം ജനങ്ങൾ അറിയാതിരിക്കട്ടെ എന്ന മോഹത്താൽ ഓരോ പിതാവും എവിടെന്നെങ്കിലും ലോൺ എടുത്തിട്ടത് വീട്ടുമെന്നവർക്കറിയാം. അങ്ങനെ ഓരോരോ വീട്ടിലേക്കും കടക്കാര് വരുന്ന ഒരു കാലം നിങ്ങൾ പോലും അറിയാതെ.
കുടുംബസംഗമത്തിന് ഞാനിത് പറയുന്നത് പ്രസംഗത്തിന് സ്കോപ്പ് കൂട്ടാനല്ല, സുനാമി പോലെ ഈ പ്രശ്നം വരാനിരിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കാനാണ്. നമ്മൾ ഈ കുടുംബത്തിൽ അത് ഉണ്ടാവൂല കേട്ടോ, പീച്ചം കുടുംബത്തിൽ അത് ഉണ്ടാകില്ല. ഞാൻ പറയുന്നത് ഇവിടെ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണല്ലോ കുട്ടികളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. അവരാ ചതിക്കുഴിയിൽ വീഴാതിരിക്കാനാണ്. അവരറിയാതെ ഈ ട്രാപ്പിലേക്ക് പോകും. കാരണം അവർക്ക് വരുന്ന മെസ്സേജ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നീ ഇപ്പൊ 50 രൂപ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് 500 രൂപ കിട്ടുമെന്ന് പറയും. അപ്പൊ കുട്ടികൾക്കൊരു തേസ്റ്റ് വരും, അങ്ങനെ അതിലേക്ക് പോകും. പിന്നെ പോയി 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 ലക്ഷങ്ങളാകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. എങ്ങനെയാ 4 പേരെ കൊന്ന ആ പയ്യന്റെ കഥ നമ്മൾ അറിയുന്നുണ്ടോ? അന്വേഷണത്തിലൂടെ എന്താ മനസ്സിലാക്കിയത്? ഏകദേശം 64 ലക്ഷം രൂപ കടമാണ് ആ പയ്യന്. സ്വന്തം ഉമ്മയെ കൊല്ലുന്ന സമയത്ത് ക്ഷമിക്കണേ ഉമ്മ എന്നൊരൊറ്റ വാക്ക് മാത്രം പറഞ്ഞിട്ട് ഉമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. രക്ഷപ്പെട്ടു പാവം. എങ്കിൽ പോലും ബാക്കിയുള്ള ആളുകൾ മുഴുവൻ മരിച്ചു വീണത് എങ്ങനെയാണെന്നറിയോ? 64 ലക്ഷം രൂപ കടമാകുന്നത് വരെ സ്വന്തം പിതാവ് പോലും ഈ കാര്യം അറിഞ്ഞിരുന്നില്ല. ഇതാ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ കുട്ടി മയക്കുമരുന്നിന് അങ്ങനെ അടിമപ്പെട്ട ആളൊന്നുമല്ല. മയക്കുമരുന്നിനേക്കാൾ അപ്പുറത്താണ് ഈ പറയുന്ന ഗെയിമുകളെന്ന് ലോകം നമ്മളെ പഠിപ്പിക്കുന്ന കാലമാണ്. ഈ ഗെയിമിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതയിലൂടെ, ഇത്തരത്തിലുള്ള ഗാംബ്ലിങ്ങിലൂടെ, ഇത്തരത്തിലുള്ള സ്പാം വർക്കിലൂടെയാണ് ഈ കുട്ടികൾ അതിലേക്ക് പോകുന്നത്. സ്പാം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് കേവലം മൊബൈലിൽ വരുന്ന എന്തെങ്കിലും ഒരു മെസ്സേജ് മാത്രമല്ല, ഫോണ് മാത്രമല്ല. കുട്ടികൾ ഓരോരുത്തരും അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളും ശ്രദ്ധിക്കണം. മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് അറിയാത്ത ആളുകളിൽ നിന്ന് മിഠായി പോലും വാങ്ങിച്ചു കഴിക്കാൻ പറ്റാത്ത ഒരു കാലത്തിലാണ് നമ്മളുള്ളത്. ഞാൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എൻ്റെ അടുക്കൽ കൗൺസിലിംഗ് വന്നതാ ഞാൻ പറയുന്നത്. ആ കുട്ടിക്ക് എങ്ങനെ മിഠായി കിട്ടിയെന്നറിയോ? വഴി പറഞ്ഞു കൊടുത്തതാണ്. ബൈക്കുകാരൻ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു, നല്ല മോനട്ടോ, ഇങ്ങനെ വഴി പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. കുട്ടിക്ക് അപ്രിസിയേഷൻ കൊടുത്തു. അപ്രിസിയേഷൻ കൊടുക്കുന്ന ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക എന്നത് മനുഷ്യന്റെ സൈക്കോളജിയാണ്. ഇപ്പൊ ഒരാൾ നല്ല രീതിയിൽ മോളെ നിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ അതൊരു അപ്രിസിയേഷനാണ്. എന്താണ് എൻ്റെ പേര് എന്ന് ചോദിച്ചാൽ അത് വേറൊരു കോലാണ്. എന്താടി എൻ്റെ പേര് എന്ന് ചോദിച്ചാൽ അത് വേറെ കോലമാണ്. എല്ലാം ഡയലോഗ് ഒന്ന് തന്നെയാണ്, പേര് ചോദിക്കൽ തന്നെയാണ്. പക്ഷേ വ്യത്യാസമുണ്ട്. ഒരാൾക്ക് അപ്രിസിയേഷൻ കൊടുത്തുകൊണ്ട് സ്റ്റിമുലി ആൻഡ് റെസ്പോൺസ് എന്നാ പറയാ. അങ്ങോട്ട് നല്ല രീതിയിലാണ്, ഇങ്ങോട്ട് നല്ല രീതിയിൽ. ആ ഒരു രീതിയിൽ ഈ കുട്ടിയോട് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കുട്ടിയാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവനെന്തായി, ഒരു വല്ലാത്തൊരു ഇതായി, ഒരു അനുമോദനമായി. ഉടനെ തന്നെ കൊടുത്തത് മിഠായിയാണ്. അത് കഞ്ചാവ് മിഠായി ആയിരുന്നു എന്ന് തിരിച്ചറിയാനുള്ള പ്രായം പോലും ആ കുട്ടിക്കുണ്ടായിരുന്നില്ല. വയസ്സ് 12-13 വയസ്സാണ്.
ഇങ്ങനെയുള്ള ഒരു കാലത്ത്, വ്യാപകമായി നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇത് വരുന്ന ഒരു കാലത്ത്, എൻ്റെ പ്രിയപ്പെട്ട ഈ പീച്ചം വീട്ടിൽ കുടുംബത്തിലെ അംഗങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുട്ടികളും മനസ്സിലാക്കുക, മുതിർന്നവരും മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞല്ലോ, സുനാമി പോലെ ഈ പ്രശ്നങ്ങൾ വരാൻ പോകുന്നു. ഇനിയുള്ള കാലഘട്ടത്തിൽ ഗെയിം അഡിക്ഷനായി മാനസിക രോഗികളായി പോകുന്ന ആളുകളുടെ എണ്ണം കൂടാൻ വേണ്ടി പോകുന്നു. ഞാൻ പറയുമ്പോൾ വെറുതെ കയറ്റി പറയാന്ന് വിചാരിക്കരുത്. ഞാൻ അങ്ങനെ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനെ കുറിച്ച് പറയല്ല. എന്നാലും ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പറഞ്ഞത് ചിലപ്പോഴൊക്കെ എന്നോട് പല ആൾക്കാരും പറയാറുണ്ട്, നിങ്ങൾ അന്നത്തെ പ്രസംഗത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, പിന്നെയാണ് ഈ കാര്യം ഞങ്ങൾ അറിഞ്ഞത്. എൻ്റെ അഡ്വാൻസ് ആയിട്ട് പറയുന്നു. പനിരോഗം വരുന്നത് പോലെ, ജലദോഷം വരുന്നത് പോലെ കുട്ടികൾ ഗെയിമിലൂടെ പോയി പോയി സമ്പത്ത് നഷ്ടപ്പെടുത്തി മാനസിക രോഗികളായി, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരായി, ബിഹേവിയർ സിസ്റ്റം നഷ്ടപ്പെട്ടവരായി, കുടുംബത്തിൽ പറ്റാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് സ്ക്രീൻ ടൈം കുറക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. കുടുംബസംഗമത്തിൽ എന്നും അമ്മായിമ്മയും മരുമകളും പറഞ്ഞതിനോട്ട് കാര്യമില്ല. നിങ്ങൾ സ്ക്രീൻ ടൈം കുറക്കൂ, നിങ്ങളുടെ സ്വന്തം സ്ക്രീൻ ടൈം കുറക്കൂ. ആദ്യം മാതാപിതാക്കൾ അത് ചെയ്യണം. ഞാനത് ചെയ്യുമ്പോഴാണ് എൻ്റെ കുട്ടികളത് മനസ്സിലാക്കുക. നിങ്ങൾ സായിപ്പന്മാരെ കണ്ടിട്ടുണ്ടോ? അവർ പുസ്തക വായനയിലാണ്. അപ്പൊ നിങ്ങൾ പറയും അവർ പ്രാചീനന്മാരാണെന്ന്. ഈ ആപ്പിൾ എന്ന് പറഞ്ഞ ഫോൺ ഉണ്ടാക്കിയിട്ട് എൻ്റെ തലച്ചോറ് പൊട്ടിത്തെറിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നു ആശയം കൊണ്ട് എന്ന് പറഞ്ഞ ആപ്പിളിന്റെ സാരഥിയുണ്ടല്ലോ, സ്റ്റീവ് ജോബ്സ്, അദ്ദേഹം എഴുതിയത് പുസ്തകങ്ങളാണ്. അദ്ദേഹത്തിന് ഇതിലെഴുതിയാൽ മതിയായിരുന്നല്ലോ. കാരണം പുസ്തകത്തിനൊരു ഇമോഷനുണ്ട്. അതുകൊണ്ട് ഇന്നും സായിപ്പന്മാര് അധികമൊന്നും ഇത് ഉപയോഗിക്കാൻ നമ്മൾ കണ്ടിട്ടില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് 56 രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. 56 രാജ്യങ്ങൾ, ഏകദേശം 20ഓളം രാജ്യം യൂറോപ്പ് തന്നെയാണ്. അപ്പൊ ഈ രാജ്യങ്ങളിലൊന്നും ഇത്രമാത്രം ഇത് ഉപയോഗിക്കാൻ നമ്മൾ കാണാറില്ല. ജോലി ചെയ്യുന്ന ആളുകൾ ലാപ്ടോപ്പും കൊണ്ടിരിക്കാറുണ്ട്. ആ ലാപ്ടോപ്പും കൊണ്ടിരിക്കുന്ന ആളുകൾ അത് ഉപയോഗിക്കുന്നു എന്നതല്ലാതെ സ്വാഭാവികമായി നമ്മളെപ്പോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ നമുക്ക് വല്ലാണ്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയത് അങ്ങനത്തെ രാജ്യങ്ങളാണ്, പക്ഷെ ഉപയോഗിക്കുന്നത് നമ്മളെപ്പോലെയുള്ള ആളുകളുമാണ്. ഇന്നത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ എന്തിനാ അപ്പൊ ഇങ്ങനെ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് അറിയുന്നതല്ലേ. ഇനിയൊരു രോഗം വരാനിരിക്കുന്നു. ആ രോഗത്തിന്റെ പേരെന്താണെന്നറിയോ? I dryness എന്നതാണ്. ഇപ്പൊ തന്നെ ഉണ്ടത്. I dryness, balance തെറ്റലും കണ്ണ് വരണ്ടു പോകലും. ഇതിങ്ങനെ കണ്ട് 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 നിങ്ങൾ എത്രമാത്രം അത് ചെയ്യുന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ നമ്മളത് പഠിക്കണം, അറിയണം, അത്രേ ഉള്ളൂ. ഇതിങ്ങനെ കാരണം കണ്ണെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സഞ്ചരിക്കാനുള്ളതാണ്. ആ കണ്ണ് ചലിക്കാതെ നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് 2.5 മണിക്കൂർ, അത് കഴിഞ്ഞ പിന്നും 2.5-3 മണിക്കൂർ. അവസാനം ഇവിടെയുള്ള പ്രശ്നങ്ങൾ വേറെ, കുമിഞ്ഞിരുന്നിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ, കണ്ണ് ഡ്രൈ ആയി പോകും. കാരണം കണ്ണ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സഞ്ചരിക്കേണ്ടതാണ്. ഞാൻ എന്തിനപ്പ സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? കാരണം ഒരേ ദിശയിലേക്ക് മാത്രം നോക്കി പ്രസംഗിച്ചാൽ എൻ്റെ കണ്ണ് പ്രശ്നമാണ്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തേക്കും നോക്കിയിട്ട് വേണം സംസാരിക്കുന്നവൻ പോലും സംസാരിക്കാൻ. ഈ ഒരു രീതിയിൽ നമ്മൾ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് 1 മണിക്കൂറോ 2 മണിക്കൂറോ ആക്കിയിട്ട് കുറക്കണം. നിങ്ങളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചില അപ്രിയ സത്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതെ പോകും. അതുകൊണ്ടാണ് അപ്രിയ സത്യങ്ങളുണ്ട്. സത്യങ്ങളിൽ തന്നെ പ്രിയമല്ലാത്ത സത്യങ്ങൾ.
ആ സത്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് ദേഷ്യം തോന്നിയേക്കാം. പക്ഷെ അപ്രിയ സത്യങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റണം. എനിക്കടക്കം, ഞാൻ ഉപദേശിക്കുകയല്ല, ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടാമത്തെ ഒരു കാര്യം ഏതാണ്? ഇതിലൂടെയാണ്, ഈ ഓൺലൈനിലൂടെയാണ് ഇപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഏത് MDMAയും LSDയെ കുറിച്ചിട്ടാണോ പറയുന്നത്, ഏത് പെത്തഡിനെയും കൊക്കൈനെ കുറിച്ചിട്ടാണോ നിങ്ങൾ പറയുന്നത്, ആ സാധനങ്ങൾ മൊബൈലിലൂടെ വരുന്ന കാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. കാരണം ഈ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഇന്നമൽ ഹയാത്തുദ് ദുന്യാ ലഇബുൻ വലഹുവുൻ വസീനത്തുൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് പറഞ്ഞത് വതഫാഖുറും ബൈനകും വതകാസുറും ബിൽ അംവാലി വൽ ഔലാദ്. വിശുദ്ധ ഖുർആന്റെ വാക്കാണ്. ആദ്യം കളിയെക്കുറിച്ച് പറഞ്ഞു. ഇതാ ഇപ്പൊ 6ഉം 7ഉം വയസ്സായ കുട്ടികൾ ഇരുന്ന് കളിക്കാണ്, ഓടിക്കളിക്കാണ്. കാരണം അവരുടെ പ്രായം ലഇബാണ്, കളിയുടെ കാലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ലഹുവിലേക്ക് കയറും. എന്താ ലഹു? അമ്യൂസ്മെന്റ് എന്ന് പറയുന്നതാണ്. അമ്യൂസ്മെന്റ് എന്ന് പറഞ്ഞാൽ വിനോദമാണ്, ലഇബല്ല ലഹുവ്. നമ്മൾ വിചാരിച്ചത് മൊബൈൽ ഗെയിം എന്നാണോ? മൊബൈൽ ഗെയിമല്ല. മൊബൈൽ ഗെയിമിനെ പറ്റി പറയുന്നത് അമ്യൂസ്മെന്റ്, വിനോദമാണ്. കുറേ നേരം ഇങ്ങനെ വെറുതെ സമയം കൊല്ലുക, അങ്ങനെയുള്ള സാധനത്തിലേക്ക് കയറും. അത് കഴിഞ്ഞാൽ പിന്നെ വസീന, ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കയറും. ഇപ്പൊ നിങ്ങളെ വീട്ടിലൊരു കല്യാണം ഉണ്ടായെന്ന് വിചാരിക്കുക. പാവം ഇവിടെ കുറച്ച് പ്രായം ചെന്ന ആൾക്കാരൊക്കെ കിടന്ന് പായുണ്ടാവും. കാരണന്മാർ ആൾക്കാരെ സ്വീകരിക്കാൻ വേണ്ടിയൊക്കെ ഉണ്ടാവും. ആ കുടുംബനാഥൻ എപ്പോഴും ബേജാറായിട്ട് ഇങ്ങനെ എല്ലാവർക്കും ബിരിയാണി കിട്ടിയോന്നൊക്കെ നോക്കുണ്ടാവും. പക്ഷേ ഒരു പ്രായക്കാരുണ്ട്, അവരെന്താ ചെയ്യാന്നറിയോ? ഡ്രസ്സ് അങ്ങനെ മാറ്റുക, ഫോട്ടോ അങ്ങനെ എടുക്കുക. അവരുടെ കല്യാണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഡ്രസ്സ് മാറ്റലും ഫോട്ടോ എടുക്കലും മാത്രമാണ്. ഞാനൊരിക്കൽ ക്യാമറക്കാരനോട് ചോദിച്ചു, എത്ര ഫോട്ടോകൾ എടുത്തെന്ന് ഏകദേശം. പണ്ട് എന്ന് പറഞ്ഞാൽ ഫിലിമായിരുന്നല്ലോ അതില്. ആ ക്യാമറക്കാരൻ പറഞ്ഞു 7200ഓളായിരുന്നു. ഒറ്റ കല്യാണത്തിനെടുത്ത ഫോട്ടോ ആണ്. 7000 10,000 ഫോട്ടോസ്. ഇതൊക്കെ കളറുകൾ മാറ്റിയിട്ട് നമ്മൾ അങ്ങനെ വരികയാണ്. ഇതിനൊന്നും ഞാൻ എതിര് പറയല്ല, പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഫോക്കസ്ഡ് അല്ല, നമ്മൾ ഓളത്തിനനുസരിച്ച് പോകുന്നവരാണ്. ഈ കുടുംബമെങ്കിലും അതിൽ നിന്ന് വ്യതിരിക്തമായി ചിന്തിക്കട്ടെ. അതിനാണ് നിങ്ങൾ പ്രതിഭകളെ ആദരിച്ചത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രശ്നം പറഞ്ഞിരിക്കലല്ല. ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പൊ പ്രശ്നങ്ങളാണ്. ഇതിനെന്താ പരിഹാരം? പരിഹാരത്തിൽ നമ്പർ 1, ഏറ്റവും പ്രധാനമായി നിങ്ങൾ ചെയ്യേണ്ടത് മമ്പുറം തങ്ങളുടെയും മകന്റെയും ഫസൽ പൂക്കോയ തങ്ങളുടെയും കൂടെ നടന്ന ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പീച്ചം വെട്ടുകാരുണ്ടായിട്ടുണ്ടെങ്കിൽ, if close ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ കുടുംബം പണ്ടേ ദീനീപരമായിരുന്നു, ഇനിയും ദീനീപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നതാണ് ആദ്യത്തെ നമ്മുടെ പാഠം. വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുക എന്നതാണ്. നമ്മൾ പറയുന്നത് നമ്മളോടാണല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമുള്ള കാര്യം. എങ്ങനെയുള്ള നിർബന്ധം? വേറെ എന്തും നമുക്ക് മാറ്റാം, പക്ഷെ നിഷ്കർഷമായി നമ്മളോട് പറഞ്ഞത് നമുക്ക് മാറ്റാൻ കഴിയില്ല.